Hello, welcome to GODZTALKZ. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയുടെ 17 ദിവസത്തെ, എന്ന് വെച്ചാൽ ഇതുവരെയുള്ള ടോട്ടൽ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടാണ്. ചിത്രം കേരളത്തിൽ നിന്ന് ചിത്രം നേടിയിട്ടുള്ളത്, ഇതുവരെ നേടിയിട്ടുള്ളത് 49.5 കോടിയുള്ള രൂപയാണ്. ഏകദേശം 50 കോടിക്ക് അടുത്ത ചിത്രം കേരളത്തിൽ നിന്ന് നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ റെസ്റ്റ് ഓഫ് ഇന്ത്യ എന്ന് വെച്ചാൽ റെസ്റ്റ് ഓഫ് ഇന്ത്യ ചിത്രം കളക്ട് ചെയ്തിട്ടുള്ളത് 43.2 കോടിയുള്ള രൂപയാണ്. ഏകദേശം 44 കോടിക്കടുത്ത്. അതുപോലെ തന്നെ ഓവർസീസ് ടോട്ടാലിറ്റി ചിത്രം കളക്ട് ചെയ്തിട്ടുള്ളത് 54 കോടിയുള്ള രൂപയാണ്, ഏകദേശം 54 കോടിയോളം. അതുപോലെ തന്നെ ടോട്ടൽ വേൾഡ് വൈഡ് ഗ്രോസ് ചിത്രം കളക്ട് ചെയ്തിട്ടുള്ളത് എന്ന് വെച്ചാൽ 17 ദിവസം കൊണ്ട് ടോട്ടൽ വേൾഡ് വൈഡ് ഗ്രോസ് ചിത്രം കളക്ട് ചെയ്തിട്ടുള്ളത് 146.7 കോടിയുള്ള രൂപയാണ്. ഏകദേശം 147 കോടിക്കടുത്താണ് ചിത്രം 17 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് കളക്ട് ചെയ്തിട്ടുള്ളത്. അതൊരു വലിയൊരു ഇൻഡസ്ട്രി ഹിറ്റിലേക്ക് മാറുകയാണ്. 2018 മുൻപത്തെ നമ്മുടെ ഇപ്പോൾ നിലവിലുള്ള ഇൻഡസ്ട്രി ഹിറ്റ് എന്ന് പറയുന്നത്. മഞ്ഞുമ്മൽ ബോയ്സ് അതിനെ കവർ ചെയ്യുന്നതാണ് ഈ ഒരു 3-4 ദിവസത്തിനുള്ളിൽ. അപ്പോൾ കൂടുതൽ സിനിമ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.